വേൾഡ് ട്രേഡ് ആക്രമണത്തിന് ശേഷം അമേരിക്ക തെറ്റുകൾ ചെയ്തു കൂട്ടി. നെതന്യാഹു എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നല്ലൊരു സുഹൃത്താണ്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ നടത്തുന്ന നീക്കം, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ സമീപനത്തിലൊരു മാറ്റം വരുത്തേണ്ടതുണ്ടെന്നും ബൈഡൻ തന്നെ പറയുന്നുണ്ട്. ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ ഏകദേശം 19,000-ത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നതാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ടിരിക്കുന്ന കണക്ക് പ്രകാരം വ്യക്തമാക്കുന്നത്. അതിൽ ഭൂരിഭാഗവും സാധാരണ ജനങ്ങളാണ്. അതിലേറ്റവും അധികം സ്ത്രീകളും കുട്ടികളുമാണ്. ഇതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു വിഷയം. നിരവധി രാജ്യങ്ങളാണ് ഇതിനോടകം ബോംബാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കൊല്ലപ്പെട്ടതിൽ ആശങ്ക പ്രകടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് UN പ്രമേയം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അനുകൂലിച്ച ഒരു സംഭവമുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രമേയത്തെ അങ്ങേയറ്റം എതിർത്തുകൊണ്ട് അമേരിക്ക രംഗത്ത് വന്നിരുന്നു. ശേഷമാണ് അമേരിക്ക തന്നെ ഇസ്രയേലിനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രയേലിൻ്റെ സൈനിക നടപടി വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഗാസയിൽ വെടിനിർത്താനും അതുപോലെ ബന്ദികളെ വിട്ടയക്കാനും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയത്തിനാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്തത്. ഇന്ത്യയെ കൂടാതെ Algeria, Bahrain, Iraq, Kuwait, Oman, Qatar, Saudi Arabia, UAE തുടങ്ങിയ രാജ്യങ്ങളും പൊതുസഭയിൽ അവതരിപ്പിച്ച ഈ പ്രമേയത്തെ അനുകൂലിച്ചിട്ടുണ്ട്. ഇന്ത്യക്കും സമാന നിലപാട് തന്നെയാണ്. യുദ്ധം അവസാനിക്കണം, സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടരുത്, ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കണം. അതല്ലാതെ യുദ്ധത്തിന് കോപ്പുകൂട്ടുന്ന തരത്തിലേക്ക്, അതിനെ കൂടുതൽ ഊതി വീർപ്പിക്കുന്ന തരത്തിലേക്ക് ഒരു നിലപാടൊരിക്കലും ഇന്ത്യ സ്വീകരിക്കില്ല. അതുകൂടാതെ ഇസ്രയേലിനെ സംബന്ധിച്ച്, ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യയും ഇസ്രയേലും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന രണ്ട് സുഹൃത്ത് രാജ്യങ്ങളാണ്. ആ സൗഹൃദത്തിനും വിള്ളലേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അമേരിക്കയും ഇസ്രയേലും ഉൾപ്പെടെ 10 രാജ്യങ്ങളാണ് ഇതിനെ എതിർത്ത് രംഗത്ത് വന്നത്. 23 രാജ്യങ്ങൾ ഈ വോട്ടെടുപ്പിൽ പങ്കെടുത്തതേയില്ല. സമാനമായ മറ്റൊരു പ്രമേയം രക്ഷാസമിതിയിൽ അമേരിക്ക വീറ്റോ ചെയ്ത് ദിവസങ്ങൾ പിന്നിടുന്ന ഘട്ടത്തിലാണ് പൊതുസഭയിൽ വീണ്ടും ഒരു വോട്ടെടുപ്പ് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ കൃത്യമായ നിലപാട് ഇന്ത്യ വ്യക്തമാക്കുകയാണ്. UN പൊതുസഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തെ അനുകൂലിച്ചുകൊണ്ടാണ് ഇന്ത്യ വോട്ട് ചെയ്യുന്നത്. വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഘട്ടമാണ് ഗാസ അഭിമുഖീകരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. രാജ്യാന്തര മനുഷ്യാവകാശങ്ങൾ എന്ത് വില കൊടുത്തും ഏത് സാഹചര്യത്തിലും നാം ഏവരും സംരക്ഷിക്കേണ്ടതുണ്ട്. പലസ്തീനിയൻ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രത്യേക രാജ്യം രൂപീകരിക്കേണ്ട ഒരു സാധ്യത കൂടി ചർച്ച നടത്തേണ്ടിയിരിക്കുന്നു എന്നതാണ് UNിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായ രുചിര കാംബോജും പറഞ്ഞിരിക്കുന്നത്. ഒക്ടോബറിൽ ഗാസയിൽ അടിയന്തര മാനുഷിക ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയത്തിൽ അന്ന് ഇന്ത്യ വോട്ട് ചെയ്തിരുന്നില്ല. പിന്നാലെയാണ് ഇന്ത്യ നിലപാട് ഇങ്ങനെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസ് അന്ന് നടത്തിയ ആക്രമണത്തിൽ 1200-ലധികം പേർ കൊല്ലപ്പെട്ടതിൻ്റെ വൈര്യം തീർത്ത് തന്നെയാണ് ഇസ്രയേൽ തിരിച്ചടിയായി 18,000-ലധികം പേരുടെ ജീവൻ ഇതിനോടകം തന്നെ എടുത്തിരിക്കുന്നത്. മരിച്ചവരിൽ 70%-ത്തോളമാണ് ഈ സ്ത്രീകളും കുട്ടികളുമൊക്കെ ഉൾപ്പെടുന്ന സാധാരണ പൊതുജനങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിലാണ് UN വലിയ തോതിൽ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. News desk Malayali Vartha insight.